ശാന്തവും സൗകര്യപ്രദവുമായ ഒരിടം കണ്ടെത്തുക. നിങ്ങളുടെ നട്ടെല്ല് നിവർത്തി തോളുകൾ അയച്ചുകൊണ്ട് സൗകര്യപ്രദമായ ഒരു ധ്യാന നിലയിൽ ഇരിക്കുക. കണ്ണുകൾ സൗമ്യമായി അടച്ച് ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ പിരിമുറുക്കങ്ങളെല്ലാം അയഞ്ഞു പോകാൻ അനുവദിക്കുക. നിങ്ങളുടെ ചിന്തകളെ ശാന്തമായി നിരീക്ഷിക്കുക. അവ കടന്നു പോകാൻ അനുവദിക്കുക. ഈ നിമിഷം മുതൽ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനും മറ്റെല്ലാ ജീവികളെയും അതിനായി സഹായിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കുക. ഇനി നിങ്ങളുടെ മുന്നിലുള്ള ആകാശത്തിൽ ഒരു പ്രകാശവലയത്തിനുള്ളിൽ ഗ്രീൻ താരയെ സങ്കൽപ്പിക്കുക. അവർ തിളക്കമുള്ള പച്ച നിറത്തിൽ പ്രകാശിക്കുന്നു. അവരുടെ രൂപം ശാന്തവും എന്നാൽ സജീവവുമാണ്. അവർ യുവതിയും സുന്ദരിയുമാണ്. ദയ നിറഞ്ഞ ചിരി അവരുടെ മുഖത്തുണ്ട്. അവർ രത്നങ്ങളാൽ അലങ്കരിച്ച ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നു. അവരുടെ വലതുകൈ താഴേക്ക് നീട്ടി ആഗ്രഹങ്ങൾ നൽകുന്ന മുദ്രയായ വരദമുദ്ര കാണിക്കുന്നു. അവരുടെ ഇടത് കൈ ഹൃദയത്തിൽ ആശ്രയത്തിൻ്റെ മുദ്രയായ ശരണമുദ്ര കാണിക്കുന്നു. ആ കയ്യിൽ ഒരു നീല താമര വിരിഞ്ഞു നിൽക്കുന്നു. താരയുടെ വലതുകാൽ അല്പം മുന്നോട്ട് വച്ചിരിക്കുന്നു. ഇത് അവർ എപ്പോഴും സഹായത്തിനായി വേഗത്തിൽ എഴുന്നേൽക്കാൻ തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്നു. അവരുടെ കണ്ണുകൾ നിങ്ങളെ സ്നേഹത്തോടെയും അനുകമ്പയോടെയും നോക്കുന്നു. ഗ്രീൻ താരയുടെ നെറ്റിയിൽ നിന്ന് ഒരു വെളുത്ത പ്രകാശം പുറപ്പെട്ട് നിങ്ങളുടെ നെറ്റിയിലേക്ക് പ്രവേശിക്കുന്നതായി സങ്കൽപ്പിക്കുക. ഈ പ്രകാശം നിങ്ങളുടെ ശരീരത്തിലെയും മനസ്സിലെയും എല്ലാ രോഗങ്ങളെയും ഭയങ്ങളെയും അജ്ഞതയെയും ശുദ്ധീകരിക്കുന്നു.
അവരുടെ തൊണ്ടയിൽ നിന്ന് ഒരു ചുവന്ന പ്രകാശം പുറപ്പെട്ട് നിങ്ങളുടെ തൊണ്ടയിലേക്ക് പ്രവേശിക്കുന്നു. ഇത് നിങ്ങളുടെ സംസാരത്തിലെയും ആശയവിനിമയത്തിലെയും എല്ലാ ദോഷങ്ങളെയും ശുദ്ധീകരിക്കുന്നു. അവരുടെ ഹൃദയത്തിൽ നിന്ന് ഒരു നീലപ്രകാശം പുറപ്പെട്ട് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് നിങ്ങളുടെ മനസ്സിലെ എല്ലാ നെഗറ്റീവ് വികാരങ്ങളെയും വിദ്വേഷത്തെയും അത്യാഗ്രഹത്തെയും എല്ലാ തടസ്സങ്ങളെയും ശുദ്ധീകരിക്കുന്നു. നിങ്ങൾ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടു. ഗ്രീൻ താരയുടെ പച്ച പ്രകാശത്താൽ നിറയപ്പെട്ടു എന്ന് സങ്കൽപ്പിക്കുക. ഇനി നിങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹവും അനുകമ്പയും നിലനിർത്തിക്കൊണ്ട് ഗ്രീൻ താരയുടെ മന്ത്രം പതുക്കെ മനസ്സിൽ ജപിക്കുക. ഓം താരേ തൂ താരേ തൂരേ സ്വാഹ. ഓം താരേ തൂ താരേ തൂരേ സ്വാഹ. ഓരോ തവണ മന്ത്രം ജപിക്കുമ്പോഴും ഓം എന്നത് താരയുടെ പരിശുദ്ധമായ ശരീരം, സംസാരം, മനസ്സ് എന്നിവയെ സൂചിപ്പിക്കുന്നു. താരേ എന്നത് നിങ്ങളെ ഭയങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവൾ. തൂം താരേ എന്നത് എല്ലാ ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നവൾ. തുരേ എന്നത് രോഗങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്നവൾ. സ്വാഹ എന്നത് മന്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ വേരൂന്നട്ടെ എന്നതിനെ സൂചിപ്പിക്കുന്നു. ഈ മന്ത്രം കഴിയുന്നത്ര തവണ ആവർത്തിക്കുക. ഗ്രീൻ താരയുടെ പച്ച പ്രകാശം നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിച്ച് ലോകത്തിലെ എല്ലാ ജീവികൾക്കും ആശ്വാസം നൽകുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ മുന്നിലുള്ള ഗ്രീൻ താരയുടെ രൂപം ചെറുതായി ഒരു പച്ച പ്രകാശമായി മാറുന്നത് സങ്കൽപ്പിക്കുക. ആ പ്രകാശം നിങ്ങളുടെ ശിരസിലൂടെ പ്രവേശിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ ലയിച്ചു ചേരട്ടെ. നിങ്ങളുടെ മനസ്സും ശരീരവും സംസാരവും ഇപ്പോൾ ഗ്രീൻ താരയുടെ അനുഗ്രഹവും ദയവുമായി ഒന്നായിരിക്കുന്നു. നിങ്ങളിപ്പോൾ സ്വയം ഗ്രീൻ താരയായി അനുഭവിക്കുക. നിങ്ങളുടെ ശരീരം പച്ച പ്രകാശത്താൽ തിളങ്ങുന്നു. നിങ്ങൾ എല്ലാവരോടും അനുകമ്പയും സ്നേഹവുമുള്ളവരായിരിക്കുന്നു.
ഈ അവസ്ഥയിൽ അല്പനേരം ഇരിക്കുക. ഇനി പതുക്കെ നിങ്ങളുടെ ശ്രദ്ധ ചുറ്റുമുള്ള ലോകത്തേക്ക് കൊണ്ടുവരിക. ഈ ധ്യാനത്തിലൂടെ ലഭിച്ച സ്നേഹവും ശാന്തതയും ഈ ദിവസം മുഴുവൻ നിങ്ങളോടൊപ്പം കൊണ്ടുപോകാൻ തീരുമാനിക്കുക. സൗമ്യമായി കണ്ണുകൾ തുറക്കുക. ഈ ധ്യാനം നിങ്ങൾക്ക് ശാന്തതയും ആന്തരിക ശക്തിയും നൽകുന്നു.